ഇന്നത്തെ വീഡിയോയിൽ ready to wear ആയിട്ടുള്ള ത്രീ പീസ് സെറ്റാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ടോപ്പും ബോട്ടും ദുപ്പട്ട എല്ലാം വരുന്ന കോട്ടൻ്റെ പ്യുവർ കോട്ടൻ്റെ സെറ്റ്സാണ് എല്ലാം തന്നെ. സ്ലിറ്റഡ് ആണ് പാറ്റേൺ വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. രണ്ട് കളേഴ്സാണ് കാണിക്കുന്നത്. ആദ്യത്തേത് ഒരു നേവി ബ്ലൂ ആണ്. പിന്നെ കാണിക്കുന്നത് നല്ല ഒരു ചില്ലി റെഡ് കളറിൽ വന്നിട്ടുള്ള സെറ്റാണ്. നേവി ബ്ലൂവിൽ യോക്ക് ഭാഗത്തൊക്കെ mirror work വന്നിട്ടുണ്ട്. അതേപോലെ ബോട്ടത്തിൻ്റെ ആ ഒരു പ്രിൻറ്റിൽ യോക്ക് പാറ്റേണും ചെയ്തിട്ടുണ്ട്. സ്ലീവിൻ്റെ എൻഡിലേക്കും ആ പീസ് കൊണ്ട് ഒരു ബോർഡർ പോലെ കൊടുത്തിട്ടുണ്ട്. ഇതിൽ പ്രിൻറ്റ് വന്നിട്ടുള്ളത് നേവി ബ്ലൂവിൽ ഗ്രേയും ഒരു ബ്രിക്ക് റെഡൊക്കെ കൂടിയിട്ടുള്ള ഒരു പ്രിൻ്റാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൽ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് large, X L, double X L, three X L, ഈ നാല് സൈസിലാണ് ഇതിൻ്റെ സെറ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. ബോട്ടം വന്നിട്ടുള്ളത് ഒരു പലാസോ ബോട്ടമാണ്. ഭയങ്കര ലൂസായിട്ടുള്ള പലാസോ അല്ല, ഒരു സെമി പലാസോ. ബോട്ടത്തിന് പോക്കറ്റ് വരുന്നുണ്ട്. അതേപോലെ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഒരു ത്രെഡും കൊടുത്തിട്ടുണ്ട്. ബാക്ക് ഭാഗം എലാസ്റ്റിക്കും ഫ്രണ്ടിലേക്ക് ബാൻഡുമാണ് വന്നിട്ടുള്ളത്. തേർട്ടി നയൻ ഇഞ്ചാണ് ബോട്ടത്തിൻ്റെ ലെങ്ത്ത്. മുപ്പത്തി ഒൻപത് ഇഞ്ച് വരും ബോട്ടത്തിൻ്റെ ലെങ്ത്ത്. ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത് നാൽപ്പത്തി ആറ് ഇഞ്ചാണ്. രണ്ടും സ്ലിറ്റുള്ള പാറ്റേൺ ആണ്. അതേപോലെ ലൈനിങ്ങും വന്നിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ദുപ്പട്ട. സെയിം ടോണിൽ നേവി ബ്ലൂവിൽ ബ്രിക്ക് റെഡ് കളറ് പ്രിൻ്റ് കൊടുത്തിട്ട് അത്യാവശ്യം നല്ല ലെങ്ത്തും വിടുത്തൊക്കെ വരുന്ന ദുപ്പട്ടയാണ്. മൽക്കോട്ടെല്ലാം ദുപ്പട്ട വന്നിട്ടുള്ളത്. ഇതുണ്ട് ദുപ്പട്ടയിലെ പ്രിൻ്റ് ഇങ്ങനെ വരും. ഏകദേശം രണ്ടര മീറ്ററിൻ്റെ അടുത്ത് ദുപ്പട്ടയുടെ ലെങ്ത്ത് ഉണ്ട്. നല്ല വീതിയും വരുന്നുണ്ട്. നിങ്ങൾക്ക് ഓഫീസ് വെയറൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല സെറ്റ്സാണ് രണ്ടും തന്നെ. നല്ല ഭംഗിയുള്ള കളേഴ്സുമാണ്, നല്ല പ്രിൻറ്റുമാണ് വന്നിട്ടുള്ളത്. നല്ല കംഫർട്ടായിട്ടുള്ള മെറ്റീരിയലുമാണ്. പ്യുവർ കോട്ടനാണ് മെറ്റീരിയൽ വരുന്നത്. പിന്നെ കോട്ടൺ ആകുമ്പോൾ ആ ഒരു ഇതിൽ കെയർ ചെയ്തിട്ട് വേണം നിങ്ങൾ യൂസ് ചെയ്യാൻ. ഹാൻഡ് വാഷൊക്കെ ചെയ്തിട്ട് കളർ ഗാർഡോ സ്റ്റിഫ് ആൻഡ് ഷൈനൊക്കെ മുക്കിയിട്ട് അങ്ങനെ വേണം കെയർ ചെയ്യാൻ. അല്ലെങ്കിൽ കോട്ടൺ അറിയാലോ, പെട്ടെന്ന് ചീത്തയായി പോകും. നമ്മളൊരു കെയർ കൊടുത്തിട്ടില്ലെങ്കിൽ പെട്ടെന്ന് നാശമായി പോകുന്നൊരു മെറ്റീരിയലാണ് കോട്ടൺ. അതേസമയം ഇത്തിരി വില കൂടുതൽ വരുന്നൊരു മെറ്റീരിയലും കൂടിയാണ്. ഇത് അടുത്ത കളറ് നല്ല ഭംഗിയുള്ള ചില്ലി റെഡാണ്. ഇതിലും യോക്കിലേക്ക് mirror work കൊടുത്തിട്ടുണ്ട്. ബോട്ടത്തിൻ്റെ പീസ് കൊണ്ട് ഒരു യോക്ക് പാറ്റേണും ചെയ്തിട്ടുണ്ട്. സ്ലീവിൻ്റെ എൻഡിലേക്കും അതേപോലെ ഒരു പീസ് കൊടുത്തിട്ട് ബോർഡർ പോലെ കൊടുത്തിട്ടുണ്ട്. ഇതും ലൈനിങ് വരുന്നുണ്ട്. സ്ലിറ്റുള്ള പാറ്റേൺ ആണ്. ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് medium, large, X L, double X L നാല് സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാണ് ഇതിൻ്റെ ബോട്ടം. സ്ട്രൈപ്സ് ആണ് ബോട്ടത്തിൽ വന്നിട്ടുള്ളത്. നേരത്തെ അതുപോലെ തന്നെ സെമി പലാസോ ആണ് ബോട്ടം. ഫ്രണ്ട് ബാൻഡും ബാക്ക് എലാസ്റ്റിക്കുമായിട്ട് വരുന്നതാണ്. അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ത്രെഡും കൊടുത്തിട്ടുണ്ട്. ഇതിനും ഒരു സൈഡ് പോക്കറ്റ് വരുന്നുണ്ട്. നമ്മുടെ എക്സിബിഷൻ്റെ കാര്യം ആരും മറക്കണ്ട. ഈ മാസമാണ് വരുന്നത്. പന്ത്രണ്ട് പതിമൂന്ന് തീയതികളിലാണ്. കാലിക്കറ്റ് ബീച്ച് റോഡിലുള്ള ആസ്പിൻ കോർട്ട്യാർഡിൽ വെച്ചിട്ടാണ്. അപ്പോൾ മാക്സിമം നിങ്ങളെല്ലാവരും അങ്ങോട്ടേക്ക് വരാൻ ശ്രമിക്കുക.
ഇതാണ് ഇതിൻ്റെ ദുപ്പട്ട. ദുപ്പട്ടയിൽ വന്നിട്ടുള്ളത് ടോപ്പിലെ പ്രിൻറ്റ് ബോർഡറായി കൊടുത്തിട്ട് ആ ബോട്ടത്തിൻ്റെ സ്ട്രൈപ്സാണ് സെൻറ്റർ ഭാഗത്തൊക്കെ വന്നിട്ടുള്ളത്. നല്ല ലെങ്ത്തും വിഡ്ത്തൊക്കെ വരുന്നുള്ള ദുപ്പട്ടയാണ്.
രണ്ടിൻ്റെയും പ്രൈസ് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഷിപ്പിംഗ് ചാർജ് കൂടി എക്സ്ട്രാ വരും. അതേപോലെ കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പറും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് കളറാണ് വേണ്ടതെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യുക. Thank you.